UDFിന് ഏറെ വിജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളിൽ ചില കണക്കുകൾ UDFിന് തലവേദനയാകുന്നുണ്ട്. അതിൽ ആദ്യത്തേത് വടകരയാണ്. പക്ഷേ എത്ര കണക്കുകൾ അസ്വസ്ഥമാക്കിയാലും shafi പറമ്പിലെന്ന പോരാളിക്ക് മുമ്പിൽ ഈ കണക്കുകൾ വില പോകുമോ എന്നറിയില്ല. 2004-ൽ LDFിന് വേണ്ടി മത്സരിച്ച പി സതീദേവി 1,30,000-ന് മുകളിൽ വോട്ട് മാർജിനിലാണ് വിജയിച്ചു കയറിയത്. അതിനുശേഷം 2009, 14 വർഷങ്ങളിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനും 2019-ൽ കെ മുരളീധരനും UDFിന് വേണ്ടി ലോക്സഭയിലേക്ക് പോയി. പക്ഷേ ഈ 3 വർഷക്കാലവും 2004-ൽ നേടിയ 1,30,000 എന്ന മാർജിൻ കടക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുമില്ല. ഈ കണക്കല്ല അവരെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നത്. മറിച്ച് വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെടുന്ന 7 നിയമസഭാ അസംബ്ലികളിൽ 5ഉം ഭരിക്കുന്നത് LDF ആണ്. തലശ്ശേരി, കൊയിലാണ്ടി, കുറ്റ്യാടി, നാദാപുരം, പേരാമ്പ്ര എന്നിവിടങ്ങളിലെ MLA-മാർ LDF സ്ഥാനാർത്ഥികളായിരുന്നു. വടകരയിൽ RMPയും കൂത്തുപറമ്പ് ജനതാദളും. ചുരുക്കത്തിൽ 7-ൽ 5ഉം ഭരിക്കുന്നത്, 7-ൽ 5ലും LDFിന്റെ മുന്നേറ്റമാണ്. ഈ കണക്ക് UDFിന് ഒരൽപ്പം പ്രതിസന്ധി സൃഷ്ടിക്കും. പക്ഷേ shafi പറമ്പിലെന്ന പോരാളിക്ക് മുമ്പിൽ ഈ കണക്കുകൾ എത്രത്തോളം വില പോകുമെന്നറിയില്ല. 2004-ൽ പി സതീദേവി നേടിയ 1,30,000 എന്ന മാർജിനും മറികടക്കാൻ ഇത്തവണ shafi പറമ്പിലിന് സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് UDF പ്രവർത്തകർ. രണ്ടാമത് തിരുവനന്തപുരമാണ്. UDF ഏറെ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. പക്ഷേ കണക്കുകൾ അത്ര ശുഭകരമല്ല. കാരണം LDFിന്റെ സ്ഥാനാർത്ഥി Panniyan രവീന്ദ്രനാണ്. അദ്ദേഹം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ടല്ല. അദ്ദേഹം 2005-ലെ തിരുവനന്തപുരം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. വെറും മത്സരം മാത്രമല്ല, വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ചേർക്കേണ്ടത് അന്ന് അദ്ദേഹം നേടിയത് 3,90,324 വോട്ടുകളാണ്. അന്ന് ആകെ പോൾ ചെയ്തത് 7,59,900-ഉം, അതായത് 51% വോട്ടുകളാണ് അന്ന് അദ്ദേഹം നേടിയത്. മറിച്ച് 2019-ലേക്ക് വരുമ്പോൾ 3 വർഷവും തുടർച്ചയായി ഡോക്ടർ ശശി തരൂർ വിജയിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം.
എന്നാൽ അവസാനമായി 2019-ൽ ശശി തരൂർ നേടിയ വോട്ടുകൾ വെറും 4,16,000 മാത്രം, 41% വോട്ടുകൾ. അന്ന് ആകെ പോൾ ചെയ്തത് 10 ലക്ഷത്തിന് മുകളിൽ വോട്ടുകളും. ചുരുക്കത്തിൽ 19 വർഷത്തിന് മുമ്പ് 2005-ൽ 3,90,000 വോട്ട് നേടിയ സാക്ഷാൽ Panniyan Raveendran 2024-ൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ച് മത്സരിക്കാൻ വരുമ്പോൾ ഈ കണക്കുകൾ UDFന് അല്പം ഭയപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ചേർത്തു വായിക്കേണ്ടത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന 7 നിയമസഭാ അസംബ്ലികളിൽ 6ഉം LDFനൊപ്പമാണ്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, പാറശാല, നെയ്യാറ്റിൻകര തുടങ്ങിയ 7-ൽ 6ഉം LDF MLA-മാരാണ്. കോവളത്ത് UDFും. ചുരുക്കത്തിൽ ഈ കണക്കുകളൊക്കെ UDFന് തലവേദന തന്നെയാണ്. Panniyan Raveendran എന്ന സ്ഥാനാർത്ഥി കൂടി ഉൾപ്പെടുമ്പോൾ ഒരൽപ്പം മത്സരം കടുക്കും. ഈ കണക്കുകളൊക്കെ പറയുമ്പോഴും തിരുവനന്തപുരത്ത് 3 പ്രാവശ്യം ഹാട്രിക് വിജയം നേടിയ ഡോക്ടർ ശശി തരൂർ, മുതിർന്ന കോൺഗ്രസ് നേതാവും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവുമൊക്കെ തിരുവനന്തപുരത്തിന് നന്നായി അറിയാവുന്നതാണ്. ഈ കണക്കുകളൊക്കെ ഡോക്ടർ ശശി തരൂരിന് മുമ്പിൽ എത്രത്തോളം വില പോകും എന്നത് കണ്ടറിയണം.